ജൈവ വൈവിധ്യ ക്ലബ്ബുകൾക്ക് വേണ്ടി ശില്പശാല സംഘടിപ്പിച്ചു.
ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ നെറ്റ് സീറോ കാർബൺ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനു വേണ്ടി MES Asmabi college ഉൾപ്പെടെ 18 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ജൈവ വൈവിധ്യ ക്ലബ്ബുകൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനത്തെ ആദ്യ ഗ്രാമപഞ്ചായത്ത് എന്ന നേട്ടം ശ്രീനാരായണപുരം കൈവരിച്ചു. ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ സുസ്ഥിര വികസനവും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കലും ലക്ഷ്യമിട്ടുകൊണ്ട് BMC club അംഗങ്ങളായ വിദ്യാർത്ഥികൾക്കും ചുമതലക്കാരായ അധ്യാപകർക്കും വേണ്ടി നടത്തിയ അർദ്ധദിന ശില്പശാല പ്രസിഡന്റ് MS Mohanan ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ഒരു കാവാണ് ശങ്കുളങ്ങര കാവ്. ആ ശങ്കുളങ്ങര കാവിന്റെ പിന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ, അവിടെ ഏതെല്ലാം വൃക്ഷങ്ങളുണ്ട്, അന്യം നിന്ന് പോകുന്ന വൃക്ഷങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം ബന്ധപ്പെട്ട ടീമിനെ, ഈ MESലെ ടീമിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് വലിയൊരു പ്രവർത്തനം ഏറ്റെടുത്ത് സർവേ നടത്തി. ഏകദേശം 172 തരത്തിലുള്ള സ്പീഷീസ് ഉണ്ട്. അതിൽ പിന്നെ വംശനാശം നേരിടുന്ന സ്പീഷീസ് അവിടെ വീണ്ടും നട്ടുവളർത്തുന്ന ഒരു പ്രവർത്തനമാണ് തുടക്കം കുറിച്ചത്. അതിനുശേഷമാണ് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് നാം കടന്നത്. നമ്മുടെ തീരദേശം നാല് വാർഡുകൾ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. കടലോരത്ത് എപ്പോഴും ഭീഷണിയാണ്. അവിടെ പ്രത്യേകിച്ച് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ കടലാക്രമണം ഭീതി നേരിടുന്ന ഒരു പ്രദേശമാണ്. അപ്പം അങ്ങനെയുള്ളൊരു പ്രദേശത്തെ എങ്ങനെയാണ് ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ അതിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എടുത്തത്. അവിടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ 2 വർഷമായിട്ട് തുടരുകയാണ്. പുന്ന, ഉപ്പരുത്തി, അടമ്പ്, അതുപോലെ തന്നെ മുള, കൈത തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനമാണ്. അവിടെ അനുയോജ്യമായ, പഴയ കാലത്ത് കടൽഭിത്തി ഇല്ലാതിരുന്നൊരു സമയത്ത് എങ്ങനെയാണ് തീരത്തെ സംരക്ഷിച്ചത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പഠനം നടത്തിയിട്ടാണ് അത്തരം കാര്യങ്ങൾ ചെയ്തത്. അത് നല്ലൊരു വിജയമാണ്. നാല് വാർഡുകളിൽ രണ്ടോ മൂന്നോ വാർഡുകളിൽ സുപ്രധാനമായിട്ടുള്ളൊരു പ്രവർത്തനമായി ഏറ്റെടുത്തു. ഒരു 5 കൊല്ലം കഴിയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ജൈവ ഭിത്തിയായി മാറ്റാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കനോലി കനാലുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നമ്മൾ വളരെ അടുത്ത കാലത്തായിട്ട് ഏറ്റെടുത്ത കണ്ടൽ വനവൽക്കരണം ഗൗരവമായി ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു.
കടൽ തീരത്തെ നാല് വാർഡുകളിലായി ജൈവ കവയം, കനോലിക്കനാൽ തീരത്ത് ജൈവ പാർക്കും കണ്ടൽ വനവൽക്കരണവും, കാവുകളുടെയും കുളങ്ങളുടെയും പുനരുദ്ധാരണം, വംശനാശം സംഭവിക്കുന്ന പ്രാദേശിക മത്സ്യങ്ങളുടെയും വൃക്ഷങ്ങളുടെയും സംരക്ഷണം, ഔഷധ സസ്യകൃഷി, പരമ്പരാഗത കൃഷി എന്നിവയുടെ വ്യാപനത്തിനും പ്രാദേശിക വിത്തുകൾ ശേഖരിച്ച് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന നഴ്സറികൾ ആരംഭിക്കുന്നതിനും ലക്ഷ്യമിടുന്നു.
BMC convener PR Ratheesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MES college principal doctor Reena Muhammad മുഖ്യാതിഥിയായി പങ്കെടുത്തു. Botany assistant professor doctor Amitabh Bachchan class നയിച്ചു. Ward member mini Pradeep, ER Rekha, NM Shyamili, TK Arun, Devika തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.